നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. നല്ല ജ്യൂസി ജ്യൂസി ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. നമ്മുടെ നാടൻ രുചിയിലുള്ള ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിനി എങ്ങനെ ഉണ്ടാക്കുമെന്നൊക്കെ ഒന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ ഇച്ചിരി വലിപ്പമുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചിക്കൻ മിക്സ് ചെയ്യാൻ വേണ്ടിയാണ്. നമുക്ക് ചിക്കൻ ഈ ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ബൗള് നിറയെ ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതിന്. നമുക്കത് എരിവിനാവശ്യമായ ഇത് ഞാൻ രണ്ട് സ്പൂണുണ്ട് കേട്ടോ, 2 ടീസ്പൂൺ മുളക് പൊടി. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ല തണുപ്പായതുകൊണ്ടാണ് കേട്ടോ കട്ടിയായത് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ 2 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയും നമ്മുടെ കൊച്ചുള്ളി എല്ലാം കൂടിയിട്ടൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മളെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാനൊരു 4 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ 2 വഴണിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പുരട്ടി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങി വരും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ചോറിൻ്റെ കൂടെ കഴിക്കാനും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, ഡിഫറെൻറ്റ് റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് പോയിട്ട് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരണം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വീണ്ടും മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ മൂടി തുറന്ന് നോക്കാം. കണ്ടില്ലേ, ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മളൊറ്റ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീണ്ടും മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു മിക്സി ജാർ എടുക്കാം. അതിലേക്ക് ഒരു 4 അണ്ടിപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണും കുറച്ചും കേട്ടോ, ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ മൂടി തുറന്ന് നോക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല വെള്ളമൊക്കെ നല്ലപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകിയിട്ട് ഇച്ചിരി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ, കുറച്ച് മതി. നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ ചിക്കൻ ഫ്രൈ. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. ഇച്ചിരി കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കനെല്ലാം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
നല്ല ജ്യൂസി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഫ്രൈയൊക്കെ സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Bye, thanks for watching.